വിപിനെ ഓർമ്മയില്ലേ? നമ്മൾ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയതാണ് വിപിനെ. C B S E plus two പരീക്ഷയിലെ ഒന്നാം റാങ്കുകാരൻ വിപിനും കുടുംബത്തിനും സുരക്ഷിത ഭവനം ഒരുക്കുന്നു. റിപ്പോർട്ടർ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട സേവാഭാരതിയാണ് വിപിന്റെ കുടുംബത്തിന് വീടൊരുക്കുന്നത്.
ഒരു സാധാരണ കുടുംബത്തിനുണ്ടാവുന്നതിനേക്കാൾ കഷ്ടതകളും പ്രതിസന്ധികളും ഉണ്ടായിരുന്നു പാലക്കാട് കരിമ്പ സ്വദേശി വിപിനും കുടുംബത്തിനും. രോഗം ബാധിച്ച് കാൽ മുറിച്ചു മാറ്റിയ അച്ഛനൊപ്പം വിപിനും കുടുംബം കഴിഞ്ഞിരുന്നത് ഓലയും ഷീറ്റുമേഞ്ഞ ഈ കുടിലിലായിരുന്നു. ആരും തളർന്നു പോയേക്കാവുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്നും പോരാടി Vipin C B S E plus two പരീക്ഷയിൽ സൗത്ത് ഇന്ത്യയിൽ ഒന്നാമനായി. ഇപ്പോൾ കുടുംബത്തിന് അടച്ചുറപ്പുള്ള വീട് നൽകണമെന്ന വിപിന്റെ ലക്ഷ്യവും യാഥാർത്ഥ്യമാവുകയാണ്. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായി ചേർന്ന സേവാഭാരതിയാണ് വിപിനും കുടുംബത്തിനും വീടൊരുക്കുന്നത്.
സേവാഭാരതി പാലക്കാട് ജില്ല ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനോട് സഹായത്തോടെ നമ്മൾ പാലക്കാട് സംസ്ഥാനം അടക്കെ ഒരു നൂറ് വീടിന്റെ പ്രൊജക്ട് ഉണ്ട്. അതിലൊരു വീട് വിപിൻ ദാസിന് വേണ്ടിയിട്ട് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഈ രണ്ട് ദിവസം മുന്നേ സേവാഭാരതിയും ചിറ്റിലപ്പള്ളിയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വീടിൻ്റെ കാര്യങ്ങളൊക്കെ അവർ മൊത്തത്തിൽ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞു. അത് അത് പറഞ്ഞിട്ട് ഒരു ഒരു അപേക്ഷയൊക്കെ എഴുതി കൊടുത്ത് പോയി. അപ്പോൾ വളരെ സന്തോഷമുണ്ട്.